ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മടിയൻ ഇസാനൊന്ന് സ്കൂളിലേക്ക്, ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂളുണ്ട്, പക്ഷേ അവൻ രാവിലെ എണീറ്റില്ല. അപ്പം അവനെ വണ്ടിയിൽ കൊണ്ടാക്കാണ്.
രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ കുറവുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ മുതൽ കുറച്ച് നേരം നല്ല മഴയായിരുന്നു. അപ്പോൾ ഇസാനെ കൊണ്ടാക്കണ സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസാനെ കോ സ്കൂളിലെത്തിയപ്പോൾ അവ ഇറങ്ങിപ്പോണ സംഭവങ്ങളൊന്നും നമ്മൾ എടുത്തില്ല. അവനെ കൊണ്ടാക്കി ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടാക്കിയിട്ട് നമ്മൾ വണ്ടിയൊക്കെ ആകെ കച്ചറയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് വീടിൻ്റെ അയൽവാസി തന്നെ പുള്ളിയുടെ അടുത്തേക്കൊന്ന് പോയി. ആ പുള്ളിയുടെ ഈ ഷോപ്പിലേക്ക് ഞാൻ അങ്ങനെ വന്നിട്ടില്ല. ഇവരുടെ തന്നെ വേറൊരു കാർ വാഷിൻ്റെ ഒരു സംഭവമുണ്ട്, അവിടേക്ക് ഞാൻ പോയിട്ടുണ്ട്. ഇത് ഓട്ടുപാറയിൽ തന്നെയാണ്, കുന്നോളം റോട്ടിലുള്ള തന്നെയാണ്, ഇത് പുതിയതാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ പോകുന്ന വഴിക്ക് തന്നെയാണ്, ഈ മോനെ കൊണ്ടാക്കാൻ പോയി തിരിച്ചു വരുന്ന വഴിക്കുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ വണ്ടി കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇവിടുത്തെ വാഷിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് കാറ് പൊക്കിയിട്ട് നമുക്ക് അതിൻ്റെ അടിയിലൊക്കെ ക്ലീനായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും, വെള്ളമടിക്കാൻ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇൻറ്റീരിയർ ഉള്ളിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതേപോലെ വണ്ടീനെ പൊക്കിയിട്ട് നമുക്ക് അടിയിൽ ഫുള്ള് വാഷ് ചെയ്തവർ എന്തോ ഒരു ലിക്വിഡൊക്കെ ഒഴിച്ച് വാഷ് ചെയ്ത് ക്ലിയർ ആക്കി തരും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നേക്കണത്. നമ്മളല്ലാത്ത ദിവസങ്ങളിലൊക്കെ സിമ്പിളായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ വീട്ടിൽ സർവീസ് ചെയ്യാറുണ്ട്. വീട്ടിൽ സർവീസ് ചെയ്ത് തീ നമുക്ക് പറ്റില്ല, അത്രയും ചളിയാണെന്ന് തോന്നുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ പുറത്ത് വാഷ് ചെയ്യാറുള്ളൂ. നമുക്ക് ബോഡി വാഷിങ് ഇൻറ്റീരിയറൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് കാലമായി മഴയത്ത് ഇങ്ങനെ ഓടിയ കാരണം താഴത്തൊക്കെ ചളി ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനൊരു വാഷിങ് ചെയ്തേക്കണേ. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഇത് തന്നെയാണ്. ഇപ്പോൾ ഫുള്ള് ഈ സൈഡ് മാത്രമാണ്, ഈ നാല് വീലും അടിഭാഗം മാത്രമാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യാണ് ചെയ്യണത് ആദ്യം. അപ്പോൾ ഈ ലിക്വിഡ് വെച്ചിട്ട് ചെറുതായിട്ട് അവർ മറ്റേ അവരുടെ ഫോം എന്തോ ഒരു ക്ലീനിങ്ങിൻ്റെ ഒരു സംഭവം ഇട്ടിട്ട് ആദ്യം ഈ നാല് വീല് സൈഡും ക്ലീൻ ചെയ്യും. അതിന് ശേഷം പിന്നെ അവർ വണ്ടി താഴ്ത്തുക ചെയ്യുക. വണ്ടി താഴ്ത്തിയിട്ട് പിന്നെ ഫോം അടിച്ച് ക്ലീൻ ചെയ്യും. പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. പൊക്കി അടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അടിയിലുള്ള ചളികളൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ ഇത് ഈ വണ്ടി വാഷ് ചെയ്യാൻ കൊണ്ടിട്ടേക്കണ സമയം ഒമ്പതര സമയമാണ് കേട്ടോ. നേരം വൈകിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വെയിറ്റിംഗ് വന്നിരുന്നു. ഇതിപ്പോൾ നമ്മൾ ആ സമയത്ത് വന്നതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. നമ്മൾ വേഗം വണ്ടി കയറ്റിയിട്ട് ക്ലീനിങ് തുടങ്ങി. അപ്പോൾ ഞാൻ വണ്ടി കൊടുന്നിട്ടതിന് ശേഷം രണ്ട് വണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കീയും ഒരു സെൽറ്റോസ്, രണ്ട് കീ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ കാരണം കൊണ്ടാണ് നമുക്കിങ്ങനെ കിട്ടിയത്. അപ്പോൾ ഇതേ കണ്ട ഇതേപോലെ സൈഡിൽ നാല് സൈഡിലും അവർ ക്ലീ ആദ്യം ക്ലിയർ ആക്കും. അതിന് ശേഷം താഴ്ത്തിയിട്ട് പിന്നെ മൊത്തമായിട്ട് വെള്ളം അടിച്ചിട്ട് അവർ ഫോം അടിക്കുന്നുണ്ട്. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ തോന്നുന്നുണ്ട്. അത്രേ ആയിട്ടുണ്ടോയെന്ന് അറിയില്ല, രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. ഇത് ഓട്ടുപാറ കുന്നംകുളം റോട്ടിൽ തന്നെ നമ്മുടെ ന്യൂരാഗം തിയേറ്ററിൻ്റെ അവിടെ നിന്നൊക്കെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇടത്തെ സൈഡിൽ കാണാം കുന്നംകുളത്തേക്ക് പോകുമ്പോൾ. കണ്ടോ, നമ്മുടെ ഫോമൊക്കെ അടിച്ച് ക്ലിയർ ആക്കിയിട്ടാണ് അവർ വാഷിങ് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല സർവീസ് തന്നെയാണ് ഇവരുടെ. ഇനി അവർ രണ്ടുപേരും കൂടി രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഉരച്ച് നമ്മുടെ വണ്ടിയെ ഒരു സുന്ദരനാക്കാനുള്ള ശ്രമത്തിലാണ് അവർ. അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ള സംഭവം തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഫോമൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. ലോക്കൽ ഫോമൊന്നുമല്ല, നല്ല ഫോം ഇട്ടിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വണ്ടി കഴുകി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നല്ല നല്ല പക്ക ക്ലിയർ ആയിട്ടുള്ള ഒരു പുറത്തുള്ള വാഷിങ്ങൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാഷിങ് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ ഒരു വണ്ടിയുടെ ലുക്ക്, പുറമുള്ള ഒരു ലുക്ക് ഇതാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, തരക്കേടില്ലാത്തൊരു നല്ല രീതിയിലുള്ള ഫോമൊക്കെ ഇട്ടിട്ടുള്ള ക്ലീനിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി വണ്ടി ഇവിടുന്ന് മാറ്റിയിട്ട് വണ്ടി ഇവിടുന്ന് മാറ്റിയിട്ട് അവർ പുറത്തും ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യും. ഇൻറ്റീരിയർ ഒന്ന് തുടച്ച് വൃത്തിയാക്കണ്ടോ, എന്തെങ്കിലുമൊക്കെ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് അവർ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യും. നല്ല ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവർ ഉള്ളിലൊക്കെ ഇൻറ്റീരിയറൊക്കെ ക്ലീൻ ചെയ്യുന്നത്. നല്ല സർവീസൊക്കെ നല്ല പക്ക സർവീസ് തന്നെയാണ് കേട്ടോ. സ്റ്റാഫുകളായാലും നല്ല രീതിയിലുള്ള പെരുമാറ്റവും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസാന ഫിനിഷിങ് ഘട്ടത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. നല്ല തുടച്ച് വൃത്തിയാക്കാനുള്ള ഒരു ശ്രമത്തിൽ വണ്ടി പുറത്തേക്ക് ഇട്ടേക്കാണ്. ഇനി പുറത്തും ഉള്ളിലൊക്കെ ആയിട്ട് മൊത്തമായിട്ട് അവർ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് തരിക. നല്ല സെറ്റാക്കിയിട്ടാവും വണ്ടി തരുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല കുഴപ്പമൊന്നുമില്ല. അതാ ഇൻറ്റീരിയർ ക്ലീനിങ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഇതാണിത്, ഉള്ളിൽ ക്ലീൻ ചെയ്തതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തമ്പനയിൽ പോലെ ഇതൊന്നല്ല കാണിക്കാനുള്ളത്, കാണിക്കാനുള്ളത് കുട്ടി വ്ളോഗറുടെ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ഇട്ടുന്നുള്ളൂ. അപ്പോൾ കുട്ടി വ്ളോഗറുടെ വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എനിക്ക്.
അപ്പൊ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഡേ my life ആട്ടോ. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ ഇതാട്ടോ സൈസ്. ഇതാണ് പുറത്തൊക്കെ കാഴ്ച. ജനാലായി കഴിഞ്ഞു. നമ്മള് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റീൻ പറഞ്ഞിട്ടാണ് ക്യാമറയിലാണ് എടുക്കുന്നത് കേട്ടോ.
ഫൈസി എന്താ ഫൈസി ഫൈസി എന്ന് കമന്റ് ഇടുന്നു എല്ലാവരും. ഫൈസി ഫൈസി കമന്റ് ഇടുന്നു. Hi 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 hi. നല്ല വ്യൂസ് കയറുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് കയറുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേ
എല്ലാവർക്കും ബൈ.
അപ്പൊ നമ്മുടെ പൈസ പൈസ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ.
നമുക്ക് പുതിയ വീഡിയോ നമ്മള് കാഴ്ചകളൊക്കെ.
കാണിച്ചു കൊടുത്തില്ലേ
അപ്പോ നമ്മുടെ കുറേ ഐറ്റമുകൾ നമ്മുടെ ഇങ്ങിട്ടൊക്കെ
ഫൈസേ? കളിപ്പാട്ടെടുത്ത് കളിച്ചു. ഫൈസി എന്താണ് പറയാനുള്ളത്? കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇങ്ങനെ ഇങ്ങനെ
ഇതാട്ടോ അവൻ കളിക്കുന്നത്. നമ്മുടെ കളിപ്പാട്ടം കണ്ടോ? ഇവിടെയാണ് നമ്മുടെ പാർട്ടി. ഞാൻ പാർട്ടിന്റെ ലൈറ്റ്സ് ഒക്കെ കാണിച്ചുതരാം. ഇതാണ് നമ്മുടെ ലൈറ്റ്സ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മളെന്തിനാ തോട്ടിക്ക് വന്ന്?
മീൻ പിടിക്കാൻ
മീൻ പിടിക്കാൻ വന്നേക്കാട്ടോ. വല്ലതും കിട്ടാൻ നോക്കാം.
പൈസ മാറ്, പൈസ മാറ്,
ഓ അതിൽ കൊണ്ടുപോയിട്ടോ കിട്ടിയില്ല. ഫസ്റ്റ് തന്നെ
പൈസ അവിടുന്ന് മാറിക്ക, മാറേ മാറേ.
ഫസ്റ്റ് തന്നെ കാശി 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 കാശി.
അപ്പത്തെ വാശി കൊണ്ടുപോയി മീൻ പിടിക്കാൻ വേണ്ടി.
അല്ല, ഈ കണ്ട
ഇതില് കിട്ടുമല്ലേ?
ചെലപ്പെങ്കി
ഈറ്റ പോയി പോയി.
ഇല്ല ഇല്ല, കിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ കിട്ടില്ല, അത് കിട്ടില്ല കിട്ടില്ല. ഉപ്പാക്ക് പിന്നെ സീനി ആളവില്ലേ.
നമ്മൾ ആ ആ സൈഡിലാണ്, ഇത് വേറെ സൈഡാണ് കേട്ടോ. നമുക്ക് ഐഷുവിനെ വിളിച്ചിട്ട്. അപ്പൊ ഗൈസ്, ഐഷു വന്നിരിക്കുന്നു. വ്ലോഗാണ്. നമ്മള് തോട്ടക്ക് പോയോണ്ടിരിക്കുന്ന വഴിയാട്ടോ. ഉപ്പ പോയിണ്ട് നമുക്ക് തോട്ട. അപ്പൊ ഉപ്പ വിട്ടു കൊടുക്കില്ല, വലിയ മീൻ പിടിച്ചിട്ട് തന്നെ പോവുള്ളൂ. നമുക്ക് കിട്ടുമോ നോക്കാം. നമ്മുടെ ഐഷ അത് കുറച്ച് കഴിഞ്ഞാൽ ചാവും. ചോര വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചാത്തോളും. അപ്പൊ വീണ്ടും കിട്ടുമോ നോക്കാം. അയ്യോ, കിട്ടിയത് കിട്ടിയതായിരുന്നു കേട്ടോ. പക്ഷെ പോയി അച്ചു പോയി അച്ചു പോയി അച്ചു പോയി. പേടിയില്ലാന്ന് പൈസ പേടിയില്ലാന്ന് അറിയിച്ചിരിക്കുന്നു. ഒരു മീനവൻ എടുത്തേക്കുന്നു. ഇതാ കൊറേ മീൻ, അഞ്ചെണ്ണം കിട്ടിട്ടോ. നമുക്ക് ഇനി കിട്ടോ നോക്കാം.
കിട്ടില്ല.
പക്ഷെ കിട്ടിയില്ല. ഏ
കുറച്ചൊക്കെ രണ്ടെണ്ണം കിട്ടി, അഞ്ചെണ്ണം അഞ്ചെണ്ണം
ഏ ആ അഞ്ചെണ്ണം കിട്ടി. ഇനി കിട്ടുമോ?
ആ കിട്ടും. പക്ഷേ
നമുക്ക് നോക്കി നോക്കാം.
കുറേ
കിലോപ്പി നിറഞ്ഞോടെ കിലോപ്പി.
കിലോ
നമുക്ക് ഇട്ടോ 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 ഇട്ടോ. പക്ഷേ ഇടാൻ പോണുള്ളൂ.
കിട്ടോ? കിട്ടി.
അങ്ങനെ.
ആ പിടിച്ചോ, മുറുക്ക പിടിച്ചോ. ആ കൊണ്ടുപോയിട്ട്.
അപ്പൊ ഐഷു ഐഷു പോയിട്ടോ.
അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
Train for you.